കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഇന്നലെ വൈകുന്നേരം ഇന്ന് രാവിലെ ശുദ്ധി ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ ഉച്ചപൂജയും കളഭാലങ്കാരം ഭംഗിയായിട്ട് നടന്നു. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. ഏഹ് ഇന്നത്തെ കളഭാലങ്കാരം എങ്ങനെ വെച്ചാൽ കുഞ്ഞിക്കാലുമല്ലത് ആ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, പാവുമുണ്ട്, മഞ്ഞ പാവുമുണ്ട് ഉടുത്തിട്ടുണ്ട്, മഞ്ഞ ചുവന്ന പട്ട അരയിൽ കെട്ടിയിട്ടുണ്ട്. ലേശം വലിയ ആളായ ഭാവത്തിലാണ് നിൽക്കുന്നത്. നല്ല കൗതുകമുണ്ട് കാണാൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ട് മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്. നാളെയാണ് ഇരുപത്തഞ്ച് കലശ ചടങ്ങൊക്കെ. മണ്ഡലകാലമായി അങ്ങനെ മൂന്ന് തവണയായിട്ടാണ്. ഏഹ് ഇന്നലെ ശുദ്ധി, ഇന്ന് രാവിലെ ശുദ്ധി ചടങ്ങുകൾ, നാളെ ഇരുപത്തഞ്ച് കലശം, അങ്ങനെ. അപ്പം ഇന്നത്തെ ഇരുപത്തഞ്ച് ശുദ്ധി കലശമൊക്കെ ശുദ്ധി ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കണ്ണൻ നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്. വലിയ ആളായിട്ടാണ് നിൽക്കുന്നത്. ഏഹ് കഴുത്തിൽ മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിനും നല്ലൊരു സ്വർണ്ണ ഗോപി തിലകം, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു പൊന്നോടൊക്കെ പിടിച്ച് ഇടത്തെ കൈ അരയിലും കുത്തിയിട്ട് വലിയ ആളായിട്ടാണ് നിൽക്കണത്. നല്ല കൗതുകം കേട്ടോ കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റീമിൽ സ്വർണ്ണഗോപി, നല്ല മഹന്തഹാസത്തോട് കൂടിയിട്ടാണ് നിൽക്കണത്. ഏഹ് പൊന്നുണ്ണി കാണാൻ നല്ല കൗതുകത്തിൽ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിലതാ രണ്ട് തിരുമുടിമാലകൾ, ഒന്ന് താമരയും തുളസിയായിട്ടുള്ള തിരുമുടിമാല, മറ്റേത് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ള തിരുമുടിമാല. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ കുറച്ച് തുളസിപ്പൂവ്, പിന്നെ തെച്ചിപ്പൂവ് ധാരാളം, പിന്നെ ഒരു കുറച്ച് തുളസി, അങ്ങനെ വെള്ള ചുവപ്പ് പച്ച എന്നുള്ള നല്ല ഭംഗിയായിട്ട് ഉള്ള ഉണ്ടമാലയാണ് കഴുത്തിൽ ചാർത്തിരിക്കണത്. തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല. ഈ രണ്ട് തിരുമുടി മാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിലെ ഓടക്കുഴലും അരയിൽ കയ്യിൽ പിടിച്ച് ഇടത്തെ കൈ അരയിൽ കുത്തിയിട്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. ഏഹ് വെളുത്ത മുണ്ടെടുത്തിട്ട് അല്ല മഞ്ഞ മുണ്ടെടുത്തിട്ടുണ്ട്, ചുവന്ന പട്ടുമുണ്ട് അരയിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ മിടുക്കനായിട്ട് വലിയൊരാളായിട്ടുള്ള ഭാവത്തിലാണ് നിൽക്കണത്. നല്ല കൗതുകമുണ്ട് കാണാൻ. നല്ല പുഞ്ചിരി തൂകിയും കൊണ്ട് പൊന്നും കിരീടം ചാർത്തിയിട്ട് അങ്ങനെ നല്ല രസമായിട്ട് രണ്ടുണ്ടമാലകളൊക്കെ ആയിട്ട്. ഈ ഉണ്ടമാലയുടെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് വലുതായിട്ട് ഇങ്ങനെ വട്ടത്തിലായിട്ട് വെളുത്ത പൂവും തെച്ചിപ്പൂ ഇങ്ങനെ അടർന്ന് വെള്ളാ ചുവപ്പ്, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അതിൻ്റെ ഉള്ളിൽ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള നാലഞ്ചുണ്ടമാല, അതും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയൊക്കെ നടുവിൽ വലിയ ആളായിട്ട് വലിയ മുണ്ടക്കൊടുത്ത് അരക്കെട്ടൊക്കെ കെട്ടിയിട്ട് നിൽക്കണ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. മനസ്സിൽ വിചാരിച്ചാൽ തന്നെ നല്ല സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട്. ഏ കാമാരി കണ്ഠത്തിൽ നീല നിറത്തിൽ മിന്നി കാണുന്ന കാന്തി വിഷമെന്നൊരു പക്ഷമുണ്ടാം. കണ്ണൻ്റെ മെയ്യിൽ മുഴുവൻ കളിയാടും കളിയാടിടുന്ന കാറൊത്ത കാന്തി വിഷമല്ല മൃതാണു സത്യം. കണ്ണൻ്റെ നെഞ്ചിൽ സുഖമേറ്റിയാലേ തന്നുള്ളിൽ മോ തന്നുള്ളിൽ മോദം വളരുള്ളു നൂനം. തന്നെറ്റിയിൽ ചേട് ചേലോടൊത്ത് തൊട്ട പൊട്ടേ കണ്ണാടിയിൽ കാണുകയുള്ളുവല്ലോ. Guruvayurappan അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കുഞ്ഞ് പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് ആ പുഞ്ചിരി തൂകി ഓടക്കോഴിയുടെ അരയിൽ ഇങ്ങനെ കൊട്ടിപ്പിടിച്ച് ഇടത്തെ കൈയും അരയിൽ കുത്തിയും കൊണ്ട് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണൻ്റെ മുഖത്ത് നോക്കി ഉറക്ക നാമം ജപിക്കാം ജപിക്കാം. ആ മുഖം അത് ആ പുഞ്ചിരി തൂക്കിയും കൊണ്ട് നിൽക്കണ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്ത് നോക്കി ജപിക്കല്ലേ നാമം. Guruvayurappan അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. ഏ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.